ഓന്തായി മാറിയ രാജാവ്. പണ്ട് പണ്ട് നൃഗൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ദാനശീലനായ നൃഗൻ ഒരിക്കൽ ബ്രാഹ്മണർക്ക് പശുവിനെ ദാനം ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ ഒരു ബ്രാഹ്മണന് നൽകിയ പശുവിനെ നൃഗൻ മറ്റൊരു ബ്രാഹ്മണന് അറിയാതെ ദാനം ചെയ്തു പോയി. ഇതിൽ കുപിതനായ ബ്രാഹ്മണൻ നൃഗൻ ആയിരം വർഷം ഓന്തിന്റെ രൂപത്തിൽ ജീവിക്കട്ടെ എന്ന് ശപിച്ചു. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠരെ, ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റിന് ശാപമോക്ഷം നൽകിയാലും, നൃഗരാജാവ് അപേക്ഷിച്ചു. ആയിരം വർഷം കഴിയുമ്പോൾ മഹാവിഷ്ണു ശ്രീകൃഷ്ണനായി ജനിക്കും. അദ്ദേഹത്തിന്റെ സ്പർശനമേൽക്കുമ്പോൾ അങ്ങേക്ക് ശാപമോക്ഷം കിട്ടും. അതും പറഞ്ഞ് ബ്രാഹ്മണൻ നടന്നകന്നു. ശാപമനുസരിച്ച് ദ്വാരകയിലെ ഒരു പൊട്ടക്കിണറ്റിൽ നൃഗൻ ഓന്തായി ജനിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ശ്രീകൃഷ്ണന്റെ പുത്രനായ സാമ്പനും ചില കൂട്ടുകാരും കളിക്കിടെ പൊട്ടക്കിണറിന് സമീപമെത്തി. നോക്കൂ സാമ്പ, കിണറ്റിൽ വലിയൊരു ഓന്ത് കിടക്കുന്നു. കൂട്ടുകാർ പറഞ്ഞത് കേട്ട് സാമ്പൻ കിണറ്റിനുള്ളിലേക്ക് നോക്കി. കൂട്ടുകാരെ, നമുക്ക് ഈ ഓന്തിനെ കരയ്ക്ക് കയറ്റണം, സാമ്പൻ പറഞ്ഞു. എന്നാൽ അവർ എത്ര പരിശ്രമിച്ചിട്ടും ഓന്തിനെ കരയ്ക്ക് കയറ്റാൻ കഴിഞ്ഞില്ല. നമുക്ക് പിതാവിനോട് വിവരം പറയാം. സാമ്പൻ ശ്രീകൃഷ്ണന്റെ സമീപത്തേക്ക് ഓടി. വിവരമറിഞ്ഞ ശ്രീകൃഷ്ണൻ പരിചാരകരുമായി കിണറിന് സമീപം എത്തി. പരിചാരകർ ഏറെ നേരത്തെ ശ്രമത്തിന് ശേഷം ഓന്തിനെ കിണറ്റിൽ നിന്ന് പുറത്തെടുത്തു. ഓന്തിന്റെ ശരീരം അങ്ങിങ്ങായി മുറിഞ്ഞിരുന്നു. ശ്രീകൃഷ്ണൻ കരുണയോടെ ഓന്തിനെ തലോടി. അത്ഭുതം! ഓന്തിന്റെ സ്ഥാനത്ത് അതാ നൃഗരാജാവ് നിൽക്കുന്നു. നൃഗൻ കൃഷ്ണനെ നമസ്കരിച്ചു. പ്രഭു, ഞാൻ നൃഗമഹാരാജാവാണ്. ബ്രാഹ്മണ ശാപത്താൽ ഓന്തായി മാറുകയായിരുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണൻ എനിക്ക് മോക്ഷം നൽകുമെന്ന് അവർ പറഞ്ഞിരുന്നു. അങ്ങ് എന്നെ അനുഗ്രഹിച്ചാലും, നൃഗൻ കൃഷ്ണനോട് അപേക്ഷിച്ചു. കൃഷ്ണൻ നൃഗന് മോക്ഷം നൽകി അനുഗ്രഹിച്ചു.